സഹസ്രനാമത്തില്, ലളിതാ സഹസ്രനാമത്തില് യോഗം എങ്ങനെയൊക്കെയാണ് പറയണതെന്ന് നോക്കാം. അതിൻ്റെ ഒരു ധ്യാനം ചെയ്യാം. അങ്ങനെ നമുക്ക് തുടങ്ങാം. ഓക്കെ, നമുക്ക് ആദ്യം ഒരു ഗുരുക്കന്മാരെ വന്ദിച്ചുകൊണ്ടുള്ളൊരു ശ്ലോകം ആവാം. സദാശിവസമാരംഭാ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്താ വന്ദേ ഗുരുപരമ്പരാ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. നമുക്ക് ലളിതാ സഹസ്രനാമത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് യോഗശാസ്ത്രം മുഴുവൻ പറയുന്ന ഒരു മൂന്ന് ശ്ലോകങ്ങളുണ്ട്. അത് ആദ്യം തന്നെ ഒന്ന് പാരായണം ചെയ്യാം. ഓം ശ്രീ മഹാദേവീ നമഃ. മൂലാധാരൈകനിലയാ ബ്രഹ്മഗ്രന്ഥിവിഭേദിനി മണിപൂരാന്തരുദിതാ വിഷ്ണുഗ്രന്ഥിവിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥാ രുദ്രഗ്രന്ഥിവിഭേദിനി സഹസ്രാരാംബുജാരൂഢാ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിതാ മഹാസക്തികുണ്ഡലിനി വിസതന്തുതനീയസി. ഇത് ശ്രീ ലളിതാ സഹസ്രനാമത്തില് മുപ്പത്തിയെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത് ശ്ലോകങ്ങളാണ്. തൊണ്ണൂറ്റൊൻപതാമത്തെ നാമം തുടങ്ങിയാന്ന് തോന്നുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പോ ഇത് വെച്ചിട്ടുള്ളൊരു ധ്യാനം, ഒരു മെഡിറ്റേഷൻ നമുക്ക് ആദ്യം ചെയ്യാം. മെഡിറ്റേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും വന്നിരിക്കുക. ബാക്ക് ബോൺ, നമ്മുടെ നട്ടെല്ല് നിവർത്തിയിരിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം ദേവീനെ കണ്ടതാണ്, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴല്ലേ. നമ്മൾ ദേവിയെ കാണുന്ന മെഡിറ്റേഷനാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഓക്കെ, അപ്പോ മറന്നിട്ടില്ല, അവിടെ നിന്ന് പുറത്തേക്ക് വിട്ടിട്ടില്ല. നിങ്ങളുടെ ഉള്ളിലേക്ക് അസുരന്മാര് വന്നപ്പോ ദേവീനെ പുറത്തേക്ക് വിട്ടിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മള് ഈ പറഞ്ഞ യോഗം എങ്ങനെ ദേവി മുകളിലേക്ക് വന്ന് ഭഗവാനുമായിട്ട് യോഗം ചെയ്യുന്നതാണ് നമ്മളിപ്പോ പറഞ്ഞ ശ്ലോകങ്ങളിലുള്ളത്. അത് നമുക്ക് നമ്മുടെ ഉള്ളിലൊന്ന് കാണാം. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ.
നട്ടെല്ല് നിവർത്തിയിരിക്കുക. നിങ്ങളുടെ കൈകളും കാലുകളും ശരീരമെല്ലാം, കാലുകൾ ഭൂമിയിൽ, ചെരുപ്പ് മാറ്റിയിടുക, കണ്ണട മാറ്റി വെക്കുക, കാലുകൾ ഭൂമിയിൽ പതിഞ്ഞിരിക്കുന്ന രീതിയിൽ ഇരിക്കുക. ശരീരത്തിൽ എവിടെയെങ്കിലും ബലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. ആ ബലമെല്ലാം വിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ദേവിയെ, നമുക്ക് ദേവി തന്ന ശരീരവും മനസ്സും എല്ലാമാണ്, അതെല്ലാം വളരെ റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. എനിക്കറിയാം നമ്മൾ പറയുമ്പോൾ ആദ്യം റിലാക്സ്ഡ് ആവില്ല, പിന്നെ നിങ്ങൾ പതിയെ ഇരിക്കുമ്പോൾ, നമ്മൾ ദേവിയെ ശ്രദ്ധിക്കുമ്പോൾ പതിയെ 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 നമ്മുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നുമുള്ള ശ്രദ്ധ വിടും. അപ്പൊ നമുക്ക് തുടങ്ങാം. ശ്വാസം ദീർഘമായി എടുക്കാം, വളരെ സാവധാനം പുറത്തേക്ക് വിടാം. ഒന്നുകൂടി ശ്വാസം എടുക്കാം, ദീർഘമായി ശ്വാസം പുറത്തേക്ക് വിടാം. മൂന്നാമതൊരു ശ്വാസം എടുക്കാം. ഒരുപാട് സമയമെടുത്ത് വളരെ സന്തോഷത്തോടു കൂടി ശ്വാസം പുറത്തേക്ക് വിടാം. ഞാൻ പറയുന്നത് വരെ കണ്ണുകൾ തുറക്കരുത്. നമ്മൾ ദേവിയെ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, അവിടേക്ക് തന്നെ നമുക്ക് പോകാം. നമ്മുടെ നട്ടെല്ല് നിങ്ങൾ കാണുക. നമ്മുടെ ശരീരത്തിൻ്റെ നടുഭാഗത്തു കൂടി താഴെ അറ്റം വരെ നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെയും വരെയും വരുന്ന ആ സ്ഥലം, അതിന് താഴെ മൂലാധാരമുണ്ട്. അവിടെയാണ് ദേവി ഇരിക്കുന്നത്. ദേവിയെ നമ്മൾ